Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികളാണ്. കേരളത്തിലെ നദികൾ ഏതൊക്കെയാ നമ്മൾ പഠിച്ചത്? കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ മൂന്നെണ്ണം പഠിച്ചു. പടിഞ്ഞാറോട്ട് ഒഴുകുന്നതില് പെരിയാറും ഭാരതപ്പുഴയും പമ്പയും പഠിച്ചു. ഇനി ബാക്കിയുള്ള നദികളും കൂടെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുകയാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം അല്ലെ? ഫസ്റ്റ് വൺ നമ്മൾ പഠിക്കാൻ പോണത് ചാലിയാറിനെ കുറിച്ചാ. ചാലിയാർ എന്ന് പറയുന്ന നദിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചാലിയാറ് കേരളത്തില് വലിപ്പത്തിൽ നാലാം സ്ഥാനത്തുള്ള നദിയാണ്. ഏത്? ചാലിയാറ്. ചാലിയാറിന്റെ നീളം 169 കിലോമീറ്റർ ആണ്. എന്തിനാ ഈ വലിപ്പത്തിൽ നാലാം സ്ഥാനമൊക്കെ പഠിക്കണേ ചോദിച്ചാൽ, വലിപ്പത്തിൽ നാലാം സ്ഥാനത്ത് ഏതാന്ന് ചോദിച്ചിട്ടുണ്ട് നമ്മളോട്. അപ്പൊ അത് നിർബന്ധമായിട്ട് നമ്മൾ പഠിക്കേണ്ടേ നിവൃത്തിയുള്ളൂ. ഇനി അടുത്തത്, ഇത് എവിടെ നിന്നാ ഉത്ഭവിക്കണേ എന്ന് ചോദിച്ചാൽ വയനാട് ജില്ലയില് ഇളമ്പലേരിക്കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. എവിടെയാണ്? ഇളമ്പലേരിക്കുന്ന്. വയനാട് ജില്ലയിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെ? ബേപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് എവിടെ പതിക്കുന്നു? അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ് ഏത്? നമ്മുടെ ചാലിയാറ്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ ചാലിയാർ കേരളത്തിൽ വലിപ്പത്തിൽ നാലാം സ്ഥാനത്താണ്. 169 കിലോമീറ്റർ നീളമുണ്ട്. വയനാട് ജില്ലയിലെ ഇളമ്പലേരിക്കുന്നിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ബേപ്പൂര് വെച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ഇനി ബേപ്പൂര് വെച്ച് അറബിക്കടലിൽ പതിക്കുന്നത് കൊണ്ടായിരിക്കാം ഇതിന് ബേപ്പൂർ പുഴ എന്ന് വേറൊരു പേരുണ്ട്. കൂടാതെ കല്ലായി പുഴ എന്നൊരു പേരുണ്ട്. കല്ലായി പുഴ എന്നൊരു പേരുണ്ട്. നിലമ്പൂർ പുഴ എന്ന് വേറൊരു പേരുണ്ട്, നിലമ്പൂർ പുഴ. കൂടാതെ ചൂലിക നദി എന്നും ഇതിനെ വിളിക്കുന്നു. അപ്പൊ എന്തൊക്കെ പേരുകളുള്ളതെന്നൊന്ന് പഠിച്ചോളോ. ചാലിയാറ്, ബേപ്പൂർ പുഴ, കല്ലായി പുഴ, നിലമ്പൂർ പുഴ, ചൂലിക നദി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. ഇത് ഏതൊക്കെ ജില്ലയിലൂടെ ഒഴുകുന്നു? വയനാട്, അതുപോലെ തന്നെ മലപ്പുറം ട്ടോ. വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന നദി കൂടിയാണ് ഏത്? ചാലിയാറ്. ക്ലിയർ ആയോ? വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്നു. കേരളത്തില് മലിനീകരണം വളരെയധികമുള്ള രണ്ട് നദികൾ, അതായത് മലിനീകരണം അത്യാവശ്യം നന്നായിട്ടുള്ള രണ്ട് നദികളുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് നമ്മള് പെരിയാറും അടുത്തത് ചാലിയാറുമാണ് പറയാ. അപ്പൊ പണ്ട് പെരിയാറിന്റെ പേരല്ല പറയാറ്, ചാലിയാറിന്റെ പേര് മാത്രമേ പറയാറുള്ളൂ. ഇപ്പൊ ചാലിയാറും കൂടാതെ പെരിയാറും മലിനീകരണത്തില് ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. ഈ ചാലിയാറിന് ഇങ്ങനെ മലിനീകരണം ഉണ്ടാവാൻ കാരണം, ചാലിയാറിന്റെ മലിനീകരണത്തിന്റെ കാരണം മാവൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മാവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഒരു ഫാക്ടറി. ഏതാണ് ഫാക്ടറിയുടെ പേര്? ഗ്വാളിയോർ റയോൺസ്. ഈ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യം മുഴുവൻ എവിടേക്കാണ് ഒഴുകിയിരുന്നത് അത്രേ?
ചാലിയാറിലേക്കാണ്. അങ്ങനെ ചാലിയാറ് എന്താണ്? ജലമലിനീകരണത്തിനും അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള വായു മലിനീകരണത്തിനും കാരണമാവാണ്. അപ്പൊ കേരളത്തിൽ ജല വായു മലിനീകരണത്തിനെതിരെ ആദ്യമായിട്ട് ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ സമരം നടന്നത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ് കേട്ടോ. അതിനെ നമ്മൾ വിളിക്കുന്നത് ചാലിയാർ ലഹള എന്നാണ്. എന്താ വിളിക്കണേ? ചാലിയാർ ലഹള. അപ്പൊ കേരളത്തില് വായുജല മലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ ലഹള ചാലിയാർ ലഹള. അതിന് നേതൃത്വം നൽകിയത് KA Rahman എന്ന് പറയുന്ന വ്യക്തി കൂടിയാണ് എന്ന് ഓർക്കുക. ആരാ അങ്ങനെ? KA Rahman. പേര് ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ? കേരളത്തിൽ നിലവിൽ മലിനീകരണം വളരെയധികമുള്ള നദികളാണ് ചാലിയാറും പെരിയാറും. ചാലിയാറിന്റെ മലിനീകരണത്തിന് കാരണം മാവൂരിലെ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറി. ആ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യം മുഴുവൻ ചാലിയാറിലേക്ക് ഒഴുകുകയും അങ്ങനെ ചാലിയാറ് വായു ജല മലിനീകരണങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. അപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് വായു ജലമലിനീകരണത്തിനെതിരെ നടന്ന പ്രക്ഷോഭം ചാലിയാർ ലഹളയാണ്. അതിന് നേതൃത്വം നൽകിയത് KA Rahman എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി കേരളത്തിലെ ഗോൾഡ് ഡെപ്പോസിറ്റ്, അതായത് സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് നദിയുടെ പേര് പറയണം? ചാലക്കുടി പുഴയുടെ പേര് പറയണം. ഇനി അടുത്ത് നമ്മളോട് ചോദിക്കുകയാണേ, നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന ഒരു നദി ഉണ്ടല്ലോ, നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെയും ഉത്തരം എന്താണ്? നമ്മള് ചാലിയാർ പുഴ തന്നെ പറയണം. ഇനി കോഴിക്കോട് ജില്ലയിലെ പ്രശസ്തമായിട്ടുള്ള വെള്ളച്ചാട്ടം തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാണ് അല്ലെങ്കിൽ ഏത് നദിയിലാണ്? ജില്ല ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കി, കോഴിക്കോടാണെന്നും നദി ഏതാണ് ചാലിയാറാണെന്നും മനസ്സിലാക്കുക. ഇനി ചാലിയാറിന്റെ കുറച്ച് പോഷക നദികളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ചാലിയാറിന്റെ പോഷക നദികളിൽ ഒന്ന് കരിമ്പുഴ. ഏതാണ്? കരിമ്പുഴ. അടുത്തത് ഇരുവഴിഞ്ഞിപ്പുഴ. ഏതാണ്? ഇരുവഴിഞ്ഞിപ്പുഴ. കരിമ്പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ. അടുത്തത് ചെറുപുഴ. ഏതാണ്? ചെറുപുഴ ട്ടാ, ചെറുപുഴ. അടുത്തത് ചാലിപ്പുഴ, ചാലിപ്പുഴ. ഇതൊക്കെ തന്നെ ചാലിയാറിന്റെ പോഷക നദികളാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ചാലിയാറിനെ കുറിച്ച് പഠിക്കാൻ. ചാലിയാറിന്റെ പോഷക നദികൾ ഒന്നുകൂടെ പറഞ്ഞേ: കരിമ്പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, ചാലിപ്പുഴ. അപ്പൊ നമ്മൾ പറഞ്ഞു ചാലിയാർ കേരളത്തിൽ വലിപ്പത്തിൽ 4-ാം സ്ഥാനത്തുള്ള നദിയാണ്. ആ പൊസിഷൻ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കേരളത്തിൽ 169 കിലോമീറ്റർ ആണ് അതിന്റെ നീളം. വയനാട് ഇളമ്പലേരി കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് ബേപ്പൂർ വെച്ച് അറബിക്കടലിൽ പതിക്കുന്നു. ബേപ്പൂർ പുഴ, കല്ലായി പുഴ, നിലമ്പൂർ പുഴ, ചൂലിക നദി എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നു. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലൂടെ ഒഴുകുന്നു. കേരളത്തിൽ മലിനീകരണത്തിലെ മുന്നിൽ നിൽക്കുന്ന നദിയാണ് ചാലിയാറ്. പെരിയാറും ഉണ്ട്. ചാലിയാറിന്റെ പ്രത്യേകത, അങ്ങനെ മലിനീകരണം ഉണ്ടാവാൻ കാരണം മാവൂരിലെ ഗ്വാളിയോർ റയോൺസിൽ നിന്നുള്ള മാലിന്യം മുഴുവൻ ചാലിയാറിലേക്ക് ഒഴുകിയെത്തിയതാണ്. അപ്പൊ കേരളത്തിൽ വായുജല മലിനീകരണത്തിനെതിരെ ആദ്യമായിട്ടൊരു പ്രക്ഷോഭം നടന്നത് ചാലിയാർ ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിന്റെ നേതാവ് KA റഹ്മാനാണ്. നിലമ്പൂർ തേക്കിൻകാടിലൂടെ ഒഴുകുന്ന നദി, കേരളത്തിൽ ധാരാളം സ്വർണ്ണ നിക്ഷേപം കാണപ്പെടുന്ന നദി, തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി എന്നൊക്കെ ചോദിച്ച ചാലിയാർ പറയും. ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് ജില്ലയിലാ? കോഴിക്കോടാണ്. കരിമ്പുഴ, ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, ചാലിപ്പുഴ തുടങ്ങിയവ ചാലിയാറിന്റെ പോഷക നദികളാണ്. ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്ത നദി ഏതാണ്? ഇനി അടുത്ത നദി നമുക്ക് പഠിക്കാനുള്ളത് എന്ന് ചോദിച്ചാൽ ചാലക്കുടി പുഴയുടെ പേര് പറയണം. അപ്പൊ ചാലക്കുടി പുഴ വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ നദിയാണ് ചാലക്കുടി പുഴ. ടീച്ചറുടെ ജില്ലയിലാണ് ചാലക്കുടി, ഞങ്ങളുടെ വളരെ അടുത്താണ് സ്ഥലമാണ് കേട്ടോ. 145 പോയിന്റ്, ഈ ജില്ലയിൽ മാത്രമല്ല, എറണാകുളവും പാലക്കാടും ഉണ്ട്, തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല. 145.5 കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്ന ഈ നദി കേരളത്തിൽ വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനമാണ്. ഏതൊക്കെ ജില്ലയിലാണ്? തൃശ്ശൂര്, അതുപോലെ തന്നെ എറണാകുളം, അതുപോലെ തന്നെ പാലക്കാട് എന്നീ ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ്. എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് കൊടുങ്ങല്ലൂർ കായലിൽ പതിക്കുന്നു. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് കൊടുങ്ങല്ലൂർ കായലിൽ പതിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. അപ്പൊ 145.5 കിലോമീറ്റർ നീളാണ്, അഞ്ചാം സ്ഥാനത്താണ്. തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്നതാണ്. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് കൊടുങ്ങല്ലൂർ കായലിൽ പതിക്കുന്ന നദിയാണ്. കേരളത്തിൽ ഏറ്റവും അധികം മത്സ്യ സമ്പത്തുള്ള നദി ചാലക്കുടി പുഴ. കേരളത്തിൽ ഏറ്റവും അധികം മത്സ്യ സമ്പത്ത് കാണപ്പെടുന്ന നദി ചാലക്കുടി പുഴ. കേരളത്തിൽ ഏറ്റവും അധികം ജൈവ വൈവിധ്യം കാണപ്പെടുന്ന നദി ചാലക്കുടി പുഴ. കേരളത്തിൽ ഏറ്റവും അധികം ജൈവ വൈവിധ്യം കാണപ്പെടുന്ന നദി ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയിലെ പ്രശസ്തമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെയാണ്? അതിരപ്പിള്ളി വെള്ളച്ചാട്ടം ചാലക്കുടി പുഴയിലാണ്. അതിരപ്പിള്ളി വെള്ളച്ചാട്ടം. വാഴച്ചാൽ വെള്ളച്ചാട്ടം ചാലക്കുടി പുഴയിലാണ്, വാഴച്ചാൽ. അതുപോലെ തന്നെ പെരിങ്ങൽ കുത്ത് വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ തന്നെ ഏത് നദിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുക? ചാലക്കുടി പുഴയിലാണെന്ന് മനസ്സിലാക്കുക. മനസ്സിലായോ കുട്ടികളെ നിങ്ങൾക്ക്? അപ്പൊ നമുക്ക് ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി കേരളത്തില് ഏക ഓക്സ്ബോ തടാകം, കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയിലെ എവിടെയാണ്? വൈന്തലയിലാണ്. ചാലക്കുടി പുഴയില് വൈന്തലയിലാണ് കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇനി ചാലക്കുടി പുഴയുടെ പ്രധാനപ്പെട്ട ട്രൈബ്യൂട്ടറീസ് ഏതൊക്കെയാണ്? ഒന്ന് പറമ്പിക്കുളം. ഏതാണ്? പറമ്പിക്കുളം. അതുപോലെ തന്നെ ഷോളയാറ്. ഏതാണ്? ഷോളയാറ്. അതുപോലെ തന്നെ ആനക്കയം. അപ്പൊ പറമ്പിക്കുളം, ഷോളയാർ, ആനക്കയം തുടങ്ങിയവ ചാലക്കുടി പുഴയുടെ ട്രൈബ്യൂട്ടറീസ് ആണ്, ട്രൈബ്യൂട്ടറീസ് ആണ്.
ചാലക്കുടി പുഴയിൽ സ്ഥിതി ചെയ്യുന്ന വൈദ്യുത പദ്ധതികൾ ഏതൊക്കെയാണെന്നറിയോ മക്കളെ നിങ്ങൾക്ക്? ഒന്ന് ഷോളയാറ്. അപ്പൊ ഷോളയാറ് ഒരു വൈദ്യുത പദ്ധതിയുമാണ് അല്ലെ. ഇനി അടുത്തത് പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതിയാണ് പെരിങ്ങൽകുത്ത്. അപ്പൊ ഷോളയാറ്, പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതികൾ എവിടെയാണെന്ന് മനസ്സിലാക്കേണ്ടത്? ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയിലുള്ള പ്രസിദ്ധമായിട്ടുള്ള ജലസേചന പദ്ധതിയുടെ പേര് തുമ്പൂർ മുഴി ഡാം എന്നാണ്. അപ്പൊ തുമ്പൂർ മുഴി ഡാം എവിടെയാണ്? തുമ്പൂർ മുഴി ഡാം എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ജലസേചന പദ്ധതി ചാലക്കുടി പുഴയിലാണ്. ഷോളയാർ, പെരിങ്കൽകുത്ത് എന്നീ ജലവൈദ്യുത പദ്ധതികൾ ചാലക്കുടി പുഴയിലാണ്. പറമ്പിക്കുളം, ഷോളയാർ, കക്കയം എന്നീ ട്രൈബ്യൂട്ടറീസ് ചാലക്കുടി പുഴയുടെയാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം, വാഴച്ചാൽ വെള്ളച്ചാട്ടം, പെരിങ്കൽകുത്ത് വെള്ളച്ചാട്ടം ചാലക്കുടി പുഴയിലാണ്. ഇനി കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യം കാണപ്പെടുന്ന നദിയും മത്സ്യസമ്പത്തുള്ള നദിയും ഏതൊക്കെയാണ്? ചാലക്കുടി പുഴ തന്നെയാണ്. വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനമാണ്. 145.5 കിലോമീറ്റർ നീളാണ്. തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ്. ആനമലയിൽ നിന്ന് ഉത്ഭവിച്ച് കൊടുങ്ങല്ലൂർ കായലിലാണ് ഇതിന്റെ പതനം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ നമ്മുടെ ചാലക്കുടി പുഴ കഴിയാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് മഞ്ചേശ്വരം പുഴയെ കുറിച്ചാണ്. എത്രയോ അധികം പ്രാവശ്യം ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. അത്രയും അധികം പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു നദിയാണ്. ചോദിക്കാറുള്ളത് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. അതുപോലെ തന്നെ കേരളത്തെ വടക്കേ അറ്റത്തെ നദി, കേരളത്തിലെ വടക്കേ അറ്റത്തെ നദി, തലപ്പാടി പുഴ എന്ന അപരനാമത്തിലുള്ള നദി, ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ചെറിയ നദി, വടക്കേ അറ്റത്തെ നദി, തലപ്പാടി പുഴ എന്ന അപരനാമത്തിലുള്ള നദി, നീളം 16 കിലോമീറ്റർ ആണ് എന്ന് ഓർക്കുക. ഉത്ഭവം കാസർഗോഡ് ജില്ലയിലെ ബാലപൂടിക്കുന്നാണ്. കാസർഗോഡ് ജില്ലയിലെ ബാലപൂടിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ച് കാസർഗോഡ് ജില്ലയിലെ തന്നെ ഉപ്പളക്കായലിൽ പതിക്കുന്നു. കാസർഗോഡ് ജില്ലയിലെ ബാലപൂടിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്ന നദിയാണ് മഞ്ചേശ്വരം. മഞ്ചേശ്വരത്തിന് 16 കിലോമീറ്റർ ആണ് നീളം. ഏറ്റവും ചെറിയ നദിയാണ്, വടക്കേയറ്റത്തെ നദിയാണ്, തലപ്പാടി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നദിയാണ്. മഞ്ചേശ്വരം കഴിഞ്ഞാൽ അടുത്തത് നെയ്യാർ നദിയാണ്. കേരളത്തിലെ നെയ്യാർ നദി തിരുവനന്തപുരം ജില്ലയിലാണ് നെയ്യാർ നദി. കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി എന്നാണ് PSC ഏറ്റവും കൂടുതൽ ചോദിച്ചു കണ്ടേക്കുന്നത്. കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി. ഇതിന് 56 കിലോമീറ്റർ നീളമുണ്ട്. എത്രയുണ്ട്? 56 കിലോമീറ്റർ നീളമുണ്ട്. അഗസ്ത്യമലയിൽ നിന്നാണത്രേ ഇതിന്റെ ഉത്ഭവം. അപ്പൊ അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. അപ്പൊ കേരളത്തിൽ അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന 56 കിലോമീറ്റർ നീളമുള്ള തിരുവനന്തപുരം ജില്ലയിലെ നദി നെയ്യാർ നദി. ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള നദി കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി നെയ്യാർ നദി. ഇനി ഇതിന്റെ ഒരു പോഷക നദിയുടെ പേരാണ് കല്ലാറ്. കല്ലാറ് ഇതിന്റെ പോഷക നദിയാണ്.
അടുത്ത കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു നദിയുടെ പേരാണ് കുട്ടികളെ മയ്യഴിപ്പുഴ എന്ന് പറയും. ഈ മയ്യഴിപ്പുഴയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങള്? കേരളത്തിലെ ഏക ഇംഗ്ലീഷ് ചാനൽ ഏത്? കേരളത്തിലെ ഏക ഇംഗ്ലീഷ് ചാനൽ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മയ്യഴിപ്പുഴയാണ്. ഇത് തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്നു. തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്ന നദിയാണ്. അങ്ങനെയാണ് അത് കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന പേരിൽ എത്തിയത്. ഇത് വയനാട് കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച്, വയനാട് കുന്നുകളിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ്. വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. അപ്പൊ കേരളത്തിൽ വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു ഏത്? മയ്യഴിപ്പുഴ. ഈ കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നു മയ്യഴിപ്പുഴ. തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്നു മയ്യഴിപ്പുഴ. ഇനി ഇത് മാഹിപ്പുഴ എന്നും അറിയപ്പെടുന്നു. മാഹിപ്പുഴ എന്ന് പറഞ്ഞാലും മയ്യഴിപ്പുഴയാണ്. ഇനി അടുത്തത് എന്താ പഠിക്കണ്ടേ? മയ്യഴിയുടെ കഥാകാരനാണ്. ആരെയാണ് മയ്യഴിയുടെ കഥാകാരൻ എന്ന് വിളിക്കുന്നത്? മുകുന്ദനെയാണ്. ആരെയാണ്? എം മുകുന്ദൻ. അദ്ദേഹത്തെയാണ് മയ്യഴിയുടെ കഥാകാരൻ എന്ന് വിളിക്കുന്നത്. അടുത്ത പുഴയുടെ പേര് അഞ്ചരക്കണ്ടി പുഴ എന്നാണ്. അഞ്ചരക്കണ്ടി പുഴ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായിട്ടുള്ള നദിയാണ് അഞ്ചരക്കണ്ടി പുഴ. ഒരേ കാര്യം ഓർത്തു വെച്ചാൽ മതി, ഒറ്റ കാര്യം. ധർമ്മടം ദ്വീപ് ഏത് നദിയിലാണ്? അഞ്ചരക്കണ്ടി പുഴയിലാണ്. ധർമ്മടം ദ്വീപ് എവിടെയാന്ന് ചോദിച്ചാൽ അഞ്ചരക്കണ്ടി പുഴയിലാണ്. അപ്പൊ ധർമ്മടം ദ്വീപ് ഏതാ ജില്ല? കണ്ണൂർ ജില്ലയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ? മഞ്ചേശ്വരം കേരളത്തിലെ ചെറിയ നദി, വടക്കേറ്റത്തെ നദി അല്ലെ? എന്താണ് കേരളത്തിലെ ചെറിയ നദി, വടക്കേറ്റത്തെ നദി, തലപ്പാടി പുഴ എന്ന അപരനാമത്തിലുള്ള നദി, 16 കിലോമീറ്റർ നീളത്തിൽ ഒഴുകുന്ന നദി, കാസർഗോഡ് ജില്ലയിലെ ബാലപ്പൂടിക്കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് ഉപ്പളക്കായലിൽ പതിക്കുന്ന നദി. ഇനി കേരളത്തിലെ ഏറ്റവും തെക്കേറ്റത്തെ നദി നെയ്യാർ നദി, തിരുവനന്തപുരം ജില്ലയിലാണ്, 56 കിലോമീറ്റർ നീളണ്ട്. അറബിക്കടൽ സോറി അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു അല്ലെ? അതിന്റെ പോഷക നദിയാണ് കല്ലാറ്. മയ്യഴിപ്പുഴ അല്ലെ? മയ്യഴിപ്പുഴ വയനാട് കുന്നിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ പതിക്കുന്നു. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നു. തലശ്ശേരിയെയും മാഹിയെയും വേർതിരിക്കുന്നു. മാഹിപ്പുഴ എന്നും അറിയപ്പെടുന്നു. മയ്യഴിയുടെ കഥാകാരൻ എന്ന് വിളിക്കുന്നത് എം മുകുന്ദനെയാണ്. അഞ്ചരക്കണ്ടി പുഴ കണ്ണൂർ ജില്ലയിലാണത്. അഞ്ചരക്കണ്ടി പുഴ കണ്ണൂർ ജില്ലയില് ഫേമസ് ആയിട്ടുള്ള ധർമ്മടം ദ്വീപും അഞ്ചരക്കണ്ടി പുഴയിലാണ്. ഇനി അടുത്തത് നമ്മൾ ഏതാ പഠിക്കണ്ടേ? കല്ലടയാറാ പഠിക്കണ്ടേ. ഈ കല്ലടയാറ് പഠിക്കുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മള് കേരളത്തിലെ ജില്ലകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നേ. അപ്പൊ ആ ജില്ലകളൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോവാ നിങ്ങൾ. അപ്പൊ അതിൽ കൊല്ലം ജില്ല പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായി 1877-ല് എന്താ ബ്രിട്ടീഷുകാരനായിട്ടുള്ള ആൽബർട്ട് ഹെൻറി എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം പണിതാണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തൂക്കുപാലം. ആ തൂക്കുപാലത്തിന്റെ പേര് പുനലൂർ പാലമാണ് എന്ന് കൊല്ലം ജില്ല പഠിച്ചപ്പോൾ ഞാൻ പറയണ്ടായി. ആ പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിന് കുറുകയാണ്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ പുനലൂർ തൂക്കുപാലം കല്ലടയാറിലാണ്. പുനലൂരിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് ചൂട് കൂടുതലുള്ള സ്ഥലം അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ നമ്മള് പുനലൂരിന്റെ കാര്യങ്ങൾ പറയണ്ടായിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ എന്ത് ചെയ്ത് നോക്കണം, ആ ജില്ലയൊന്ന് കണ്ടു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇനി ഇവിടെ കല്ലടയാറിൽ കാണപ്പെടുന്ന തൂക്കുപാലം കൂടാതെ ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ വെള്ളച്ചാട്ടത്തിന്റെ പേര് പാലരുവി വെള്ളച്ചാട്ടം. അപ്പൊ പാലരുവി വെള്ളച്ചാട്ടം. ഇനി അടുത്തത് കുളത്തൂപ്പുഴ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വനമേഖലയാണ് കുളത്തൂപ്പുഴ. കുളത്തൂപ്പുഴ കൊല്ലം ജില്ലയിലാണ്. റിസർവ് വനാണ്, റിസർവ് ഫോറസ്റ്റ് ആണ്. ഈ കുളത്തൂപ്പുഴ മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുകയും അഷ്ടമുടി കായലിൽ പതിക്കുകയും ചെയ്യുന്ന നദിയാണ് ഏത്? കല്ലടയാറ്. അപ്പൊ കല്ലടയാറ് കുളത്തൂപ്പുഴ വനമേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു, അഷ്ടമുടി കായലിൽ പതിക്കുന്നു. പാലരുവി വെള്ളച്ചാട്ടം കല്ലടയാറിലാണ്, പുനലൂർ തൂക്കുപാലവും കല്ലടയാറിലാണ്. അടുത്ത നിങ്ങൾ നോക്കിയേ ചന്ദ്രഗിരിപ്പുഴ. എന്താണ് ചന്ദ്രഗിരിപ്പുഴ? ചന്ദ്രഗിരി പുഴ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? കാസർഗോഡ് എന്ന് പറയുന്ന ജില്ല നമുക്കറിയുന്ന ജില്ലയാണ് കാസർഗോഡ് ജില്ല. ഈ കാസർഗോഡ് പട്ടണത്തെ യു ഷേപ്പില്, യു ആകൃതിയില് ചുറ്റി ഒഴുകുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ ചന്ദ്രഗിരി പുഴയാണ് പറയാ. കാസർഗോഡ് പട്ടണത്തെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്നു. ഇത് നമ്മുടെ മൗര്യവംശത്തിലെ പ്രശസ്തനായിട്ടുള്ള രാജാവായ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്ന നദി കൂടിയാണ്. അപ്പൊ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ അറിയപ്പെടുന്നു. കാസർഗോഡ് ജില്ലയിലെ യു ആകൃതിയിൽ ചുറ്റി ഒഴുകുന്നു. കേട്ടോ? ഇനിയും കുറച്ച് നദികളും കൂടെ നമുക്ക് ഓർക്കാനുണ്ട്. അത് ഞാൻ ഒരു ഡാം പഠിച്ചപ്പോ ഒരു കാര്യം പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ചിമ്മിനി ഡാമിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു നദിയുണ്ട്. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിലാണ്. നദിയുടെ പേര് കുർമാലിപ്പുഴ എന്നാണ്. വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോ കുർമാലിപ്പുഴ എങ്ങനെയാ ഒഴുകിയായിരുന്നേന്ന്. ആ 2018-ലെ ഫ്ലഡ് വന്നില്ലേ, അപ്പൊ പേടിയായിരുന്നു. അത്രയും ഏരിയ കുറേ അങ്ങോട്ട് വീതിയായിട്ടൊക്കെ ഒഴുകുകയുണ്ടായി. കുറെ ആൾക്കാരുടെ വീടുമൊക്കെ നശിച്ചു പോയി ഈ കുർമാലിപ്പുഴയുടെ അങ്ങനെയുള്ള ഒരു ഒഴുക്ക് കാരണം. ചിമ്മിനി ഡാമിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത് കേട്ടാ, ചിമ്മിനിയിൽ നിന്ന്. ഇനി അടുത്തത് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. ഈ തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് നദിയിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ചാലിപ്പുഴയിലാണ്. ഏത് നദിയാ? ചാലിപ്പുഴ. ഇനി കേരളത്തിലെ ഒരു മഞ്ഞ നദിയുണ്ട്. കേരളത്തിലെ മഞ്ഞ നദി എന്ന് അറിയപ്പെടുന്നത് ഏതിനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും കുറ്റ്യാടിപ്പുഴയാണ്. കുറ്റ്യാടി. അപ്പൊ കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. ഈ കുറ്റ്യാടി പുഴയിലാണ് പ്രശസ്തമായിട്ടുള്ള കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കക്കയം ഡാം കുറ്റ്യാടിപ്പുഴയിലാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നതും കുറ്റ്യാടിപ്പുഴയാണ്. അപ്പൊ കക്കയം ഡാം കുറ്റ്യാടിപ്പുഴയിലാണ് കേരളത്തിലെ മഞ്ഞ നദി എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ആറളം വന്യജീവി സങ്കേതം നമ്മൾ കണ്ണൂര് പഠിച്ചപ്പോ വന്യജീവി സങ്കേതങ്ങൾ പഠിച്ചപ്പോ പഠിച്ചു, ആറളം എന്ന് പറയുന്ന ഒരു വന്യജീവി സങ്കേതം ഉണ്ട്. ആ ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയുടെ പേര് ചീങ്കണ്ണിപ്പുഴ എന്നാണ്. ചീങ്കണ്ണിപ്പുഴ ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നു. ഇനി അടുത്തത് നമ്മള് ദക്ഷിണ കേരളത്തെ കുറിച്ച് പറയാമെന്ന് വിചാരിക്കാം. അപ്പൊ ദക്ഷിണ കേരളത്തിലെ, തെക്കൻ കേരളത്തിലെ, ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയണം അയിരൂർ പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ. ക്ലിയർ ആയോ? ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ കേട്ടോ. കേരളത്തിലെ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഏറ്റവും ചെറിയ നദി എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അയിരൂർ പുഴ. അപ്പൊ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ. കേരളത്തിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള നദിയാണ് അയിരൂർ പുഴ. ഇനി കടലിൽ പതിക്കണ നദിയുണ്ട്, കായലിൽ പതിക്കണ നദിയുണ്ട് ഇല്ലേ? അങ്ങനെ കടലിൽ പതിക്കുന്ന നദികൾ എടുക്കുമ്പോൾ കടലിൽ പതിക്കുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം പുഴ. കടലിൽ പതിക്കുന്ന നദികളിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? രാമപുരം പുഴ. നമ്മൾ സൈലന്റ് വാലി പഠിച്ചപ്പോ ഒരു കാര്യം പറഞ്ഞ ഓർമ്മയുണ്ടോ? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ അല്ലെ? സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. അതൊക്കെ ക്ലിയർ ആയിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടി പറയാണ്. കേരളത്തിൽ ഏറ്റവും മലിനീകരണം കുറവുള്ള നദി, കേരളത്തിൽ അല്ലെങ്കിൽ മലിനീകരണം ഇല്ലാത്ത നദി, കുറവുള്ള നദി എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? കുന്തിപ്പുഴ. അപ്പൊ നമ്മൾ പാത്രക്കടവിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഓർത്തു വെക്കാം കേട്ടോ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അപ്പൊ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നു കുന്തിപ്പുഴ. മലിനീകരണം കുറവാണ് കുന്തിപ്പുഴയ്ക്ക്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത് തൂതപ്പുഴയാണ്. കടലിൽ പതിക്കുന്ന നദികളിൽ ചെറുത് രാമപുരം പുഴയാണ്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴയാണ്. കേരളത്തിലെ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ചെറിയ നദി അയിരൂർ പുഴയാണ്. അതുപോലെ തന്നെ എന്താ ഇനി അടുത്തത് ചിമ്മിനി ഡാം കുർമാലിപ്പുഴയിൽ നിന്നാണ്, ചിമ്മിനി ഡാമിൽ നിന്നാണ് കുർമാലിപ്പുഴ ഉത്ഭവിക്കുന്നത്. തുഷാരഗിരി വെള്ളച്ചാട്ടം ചാലിപ്പുഴയിലാണ്. കേരളത്തിലെ മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴയാണ്. കക്കയം ഡാം കുറ്റ്യാടിപ്പുഴയിലാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചീങ്കണ്ണിപ്പുഴയാണ്. ഇനി കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ചന്ദ്രഗിരിയാണ് അല്ലെ? അതുപോലെ തന്നെ ചന്ദ്രഗുപ്ത മൗര്യന്റെ പേരിൽ ഇത് അറിയപ്പെടുന്നു. കല്ലടയാറിലാണ് പ്രസിദ്ധമായിട്ടുള്ള പാലരുവി വെള്ളച്ചാട്ടവും പുനലൂർ തൂക്കുപാലവും. കുളത്തൂപ്പുഴ വനമേഖലയിൽ നിന്ന് ഉത്ഭവിച്ച് അഷ്ടമുടി കായലിലാണ് കല്ലടയാറ് പതിക്കുന്നത്. ഇനി അടുത്തത് ചില ചില കൃതികളും നദികളും തമ്മിൽ ബന്ധമുണ്ട്. ചില വ്യക്തികൾ എഴുതുന്ന കൃതികൾ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ SK Pottekkatt നമുക്ക് അറിയുന്ന ഒരാളാണ് അല്ലേ? SK Pottekkatt. SK പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന് പറയുന്ന കൃതിയിൽ, നാടൻ പ്രേമത്തിൽ പ്രതിപാദിക്കുന്ന കൃതി ഇരുവഴിഞ്ഞിപ്പുഴ. ഏതാണ്?
ഇരുവഞ്ഞിപ്പുഴ. ഏതാ? ഇരുവഞ്ഞിപ്പുഴ. ഇനി അടുത്തത് അരുന്ധതി റോയിയുടെ പ്രസിദ്ധമായിട്ടുള്ള കൃതി പറഞ്ഞേ നിങ്ങള്. God of Small Things. God of Small Things അല്ലെ? ആ, അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പ്രതിപാദിക്കുന്ന കൃതിയാണ് മീനച്ചിലാറ്. മീനച്ചിലാറ്. മീനച്ചിലാറിന്റെ തീരത്തുള്ള പട്ടണമാണ് കോട്ടയം എന്നൊക്കെ നമ്മൾ പഠിക്കും അല്ലെ? പഠിച്ചു കഴിഞ്ഞതാ ഒരിക്കല്. ഇനി അടുത്തത് വില്യം ലോഗൻ. വില്യം ലോഗൻ കേട്ടിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് മലബാർ മാനുവൽ. മലബാർ മാനുവൽ. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിക്കുന്ന നദിയാണ് കോരപ്പുഴ. ഏതാ നദിയുടെ പേര്? കോരപ്പുഴ. അടുത്തത് OV Vijayan. OV വിജയന്റെ ഗുരുസാഗരം. ഏതാ കൃതി? ഗുരുസാഗരം. ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന കൃതിയാണ് തൂതപ്പുഴ. ഏതാ? തൂതപ്പുഴ. അപ്പൊ പറഞ്ഞ SK പൊറ്റക്കാടിന്റെ നാടൻഭ്രമത്തിൽ പ്രതിപാദിക്കുന്നു ഇരുവഴിഞ്ഞിപ്പുഴ. അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പ്രതിപാദിക്കുന്നു മീനച്ചിലാറ്. വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിക്കുന്ന കൃതി കോരപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരത്തിൽ പ്രതിപാദിക്കുന്ന നദി തൂതപ്പുഴ. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മളൊന്ന് പറഞ്ഞത്. കേരളത്തിലെ അങ്ങനെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക് കഴിഞ്ഞു. ഇനി അടുത്ത് ഞാൻ പഠിപ്പിക്കാൻ പോണത് കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അത് കഴിഞ്ഞാൽ തടാകങ്ങൾ പഠിപ്പിക്കുക. അപ്പോൾ നദി, പുഴ അങ്ങനെയുള്ള കാറ്റഗറി അങ്ങോട്ട് തീരും. അപ്പൊ നമ്മളിപ്പോ കുറെ കാര്യമായി പറയുന്നു കേട്ടോ. ബേസിക് ഫാക്ട്സ് പറഞ്ഞു, കേരളത്തിലെ ഔദ്യോഗിക വിവരങ്ങൾ പറഞ്ഞു, ദേശീയ ഉദ്യാനം പറഞ്ഞു, വന്യജീവി സങ്കേതം പറഞ്ഞു, വനത്തെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ എന്താ പറയുന്നത് പക്ഷി സങ്കേതങ്ങളെ കുറിച്ച്, ടൈഗർ റിസർവുകളെ കുറിച്ച്, കാലാവസ്ഥയെ കുറിച്ച്, കാർഷിക രംഗത്തെ കുറിച്ച് കുറെ ക്ലാസ്സുകളായി നമ്മൾ ഇടുന്നു. ഈ ക്ലാസ്സൊക്കെ നിങ്ങൾ പഠിച്ച് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ അന്നാന്ന് പഠിച്ചു പോയാൽ മാത്രമാണ് നമുക്ക് പരീക്ഷ ഭംഗിയായിട്ട് എഴുതി അതിൽ 100 റാങ്കിനുള്ളിൽ ഇടം നേടാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഞാൻ പിന്നെയും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..